സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിലുണ്ടല്ലോ, ഒരു കണ്ണേറ് ബാധയും നിങ്ങളെ ആദേശം ചെയ്യില്ല. ഒരു തരത്തിലുമുള്ള പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരില്ല. മറ്റുള്ളവരുടെ ശാപവാക്കുകൾക്കോ പ്രാക്കിനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷമോ ഇതൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല. എന്താണ് ആ ദിവ്യമാർന്ന വസ്തു? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾക്ക് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്ന ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വിശദീകരിക്കാനാവാത്ത ചില തിരിച്ചടികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. വളരെ നന്നായി സന്തോഷത്തോടു കൂടി നമ്മൾ മുന്നോട്ട് ജീവിച്ചു പോരുമ്പോൾ പെട്ടെന്ന് എന്തൊക്കെയോ അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ ആരംഭിക്കും. വളരെ ആരോഗ്യ ദൃഢഗാത്രനായ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് വലിയ വലിയ അസുഖങ്ങൾ വന്ന് ജീവിതം തന്നെ തകിടം മറിയും. ബിസിനസ്സിൽ വലിയ ലാഭം കിട്ടിയിരുന്നിടത്ത് പെട്ടെന്ന് ബിസിനസ്സിൽ പരാജയം സംഭവിക്കും. വളരെ വലിയ നഷ്ടങ്ങൾ അവർക്ക് നേരിടേണ്ടി വരും. ഗൃഹത്തിലെ സന്തോഷവും സമാധാനവും എവിടെയോ കൈനഷ്ടം വരും. ഒരു പക്ഷേ പലപ്പോഴും ഇതിന്റെയൊക്കെ കാരണം എന്താണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അന്തവും കിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പൂർവികരാൽ പറഞ്ഞു വെക്കപ്പെട്ടിട്ടുള്ള കണ്ണേറ് അല്ലെങ്കിൽ നാവേർ, ദൃഷ്ടി ദോഷത്തെക്കുറിച്ച്, എരിച്ചിൽ എന്നൊക്കെ പറയുന്ന ആ ദോഷത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കരിങ്കല്ലിനൊരു ഏറ് കിട്ടിയാലും കണ്ണേറ് ഏൽക്കരുത് എന്ന് നാട്ടിൻ പുറത്തൊരു പഴമൊഴിയുണ്ട്. കല്ലേറ് കൊണ്ടുണ്ടാകുന്ന മുറിവിൽ മരുന്ന് വെച്ച് കെട്ടിയാൽ കാലക്രമേണ ആ മുറിവ് ഉണങ്ങിപ്പോകും. എന്നാൽ ഈ കണ്ണേറ് കൊണ്ടുണ്ടാകുന്ന ആ മുറിവുണ്ടല്ലോ, അതിനെ ഒരിക്കലും നമുക്ക് ഉണക്കിയെടുക്കാൻ സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിലും മനസ്സിലും കുടുംബത്തിലുമെല്ലാം ആ ദോഷം ഇങ്ങനെ പല പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഒരാളുടെ ജീവിതത്തിലെ ഉയർച്ചയിലോ സൗന്ദര്യത്തിലോ കഴിവുകളിലോ ഉണ്ടാകുന്ന മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ നോട്ടം, സംസാരം അല്ലെങ്കിൽ ചിന്ത, ഇവയിൽ നിന്നുണ്ടാകുന്ന ഉത്ഭവിക്കുന്ന ഒരു നെഗറ്റീവ് ഊർജമാണ് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ നാവേറ് ദോഷം എന്ന് പറയുന്നത്. അപ്പൊ ഈ ദൃഷ്ടിദോഷം പലപ്പോഴും മനഃപൂർവ്വമാകണം എന്നില്ല. പ്രശംസയിലൂടെയോ അതിയായ സ്നേഹം കൊണ്ടോ പോലും നമുക്ക് ദൃഷ്ടിദോഷം ഏൽക്കാം എന്നുള്ളതാണ്. ഈ നെഗറ്റീവ് ഊർജം നമ്മുടെ പോസിറ്റീവ് പ്രഭാവലയത്തെ തകിടം മറിക്കുകയും തകർക്കുകയും ജീവിതത്തിന്റെ താളം തെറ്റിക്കുകയും പലപ്പോഴും ചെയ്യും. തുടങ്ങി വെച്ച കാര്യങ്ങൾക്ക് ഒരു പുരോഗതിയും ഇല്ലാതെ വരുന്നൊരവസ്ഥ, വിട്ടുമാറാത്ത ക്ഷീണം, അസുഖങ്ങൾ, മാനസിക പിരിമുറുക്കം, കയ്യിൽ പണം നിൽക്കാത്ത അവസ്ഥ, അനാവശ്യമായ ചിലവുകൾ, കുടുംബ അംഗങ്ങൾക്കിടയിലും സൗഹൃദ ബന്ധത്തിനിടയിലും അകാരണമായ കലഹങ്ങൾ, ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ ദോഷം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഇത് കേട്ടിട്ട് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഈ നെഗറ്റിവിറ്റിയെ തടയുന്നതിന്, ഈ നെഗറ്റീവ് ഊർജത്തെ തടയുന്നതിന് ഒരു ഉഗ്രൻ മാർഗമുണ്ട്. ഈ നെഗറ്റിവിറ്റിയെ തടഞ്ഞു നിർത്താനും നമുക്ക് ചുറ്റും ഒരു സുരക്ഷാ കവചം തീർക്കുന്നതിനും വിശ്വാസപരമായും ചില ആചാരങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. പുറത്തേക്ക് പോകുമ്പോഴും ആളുകളുമായിട്ട് ഇടപെടുമ്പോഴും ഞാൻ ഈ പറയാൻ പോകുന്ന കണ്ണേറ്, നാവേറ്, ദൃഷ്ടിദോഷങ്ങളെ തടയാൻ ശേഷിയുള്ള ദിവ്യമാർന്ന ഈ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ കൈകളിൽ ഉണ്ട് എങ്കിൽ ഒരു ദൃഷ്ടിദോഷവും നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുകയില്ല. അപ്പൊ അതിലൊന്നാണ് തിരുനൂറ് അല്ലെങ്കിൽ ഭസ്മം എന്ന് പറയുന്നത്. എപ്പോഴും ഭസ്മം ധരിക്കുക എന്നുള്ളത് കണ്ണേറിനെ, നാവേറിനെ, മറ്റുള്ളവരുടെ പ്രാക്ക് ദോഷത്തെ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഈർഷ്യ കൊണ്ടുണ്ടാകുന്ന, എരിച്ചിൽ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന്, നമ്മിലേക്ക് ഏൽക്കാതിരിക്കുന്നതിന്, അത് തിരിച്ചവരിലേക്ക് പോകുന്നതിന് ഭസ്മം ധരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രതിവിധി. ഭസ്മം നിങ്ങളുടെ നെറ്റിയിൽ ഉണ്ട് എങ്കിൽ ഒരു തരത്തിലുള്ള കണ്ണേറ്, നാവേറ് ദോഷങ്ങളും നിങ്ങളെ ബാധിക്കുകയില്ല. ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ നമ്മൾ ഗൃഹത്തിൽ വാങ്ങിക്കൊണ്ടുവന്ന് ആ ഒരു പൂജാമുറിയിൽ ഏതെങ്കിലും ഒരു ചെപ്പിൽ അടച്ചു വെച്ച് ദിനവും തൊട്ടിടുന്ന ആ ഒരു ഭസ്മം ഇതിങ്ങനെ ദിനവും ധരിക്കുന്നതിലൂടെ ഒരു ദൃഷ്ടിദോഷവും നമ്മളെ ബാധിക്കുകയില്ല. ഭസ്മം എന്നത് ശുദ്ധിയുടെയും ത്യാഗത്തിന്റെയും പ്രതീകമായിട്ടാണ് ആ ഹൈന്ദവ വിശ്വാസം പറയുന്നത്. നമ്മുടെ നെറ്റിയിൽ ഒരു ചക്രമുണ്ട്, അല്ലെങ്കിൽ ഒരു ഊർജ കേന്ദ്രമുണ്ട്. ഇതിനെ ആജ്ഞാചക്രം എന്നാണ് വിശേഷിപ്പിക്കുക. ഈ ആജ്ഞാചക്രത്തിൽ ഭസ്മം ധരിക്കുമ്പോൾ, തിലകം ധരിക്കുമ്പോൾ അത് നമ്മുടെ ഊർജ കേന്ദ്രത്തെ വർദ്ധിപ്പിക്കുകയും നമുക്ക് ചുറ്റുമൊരു അദൃശ്യമായ സുരക്ഷാ കവചം തീർക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ നോട്ടത്തെയും സംസാരത്തെയും അതിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് ഊർജത്തെയും ഈ ഭസ്മക്കുറി പ്രതിരോധിക്കും. നമ്മുടെ മനസ്സിന് ഏകാഗ്രതയും ശക്തിയും പകരുന്നതിന് ഇങ്ങനെ ഭസ്മധാരണം സഹായിക്കും. ഏത് പ്രതികൂല സാഹചര്യത്തെയും ഒരു പോസിറ്റീവ് മനോഭാവത്തോടു കൂടി നേരിടുന്നതിന് ഭസ്മധാരണം ഏറ്റവും ലളിതമായ മാർഗമാണ്. അതുകൊണ്ട് ഭസ്മം ധരിക്കുന്നവരെ ദൃഷ്ടിദോഷം ബാധിക്കുകയില്ല. ഇനി ഭസ്മത്തിന് മാത്രമല്ല, രണ്ടാമതായിട്ട് മഞ്ഞൾ, കുങ്കുമം, അതുപോലെ ചന്ദനം, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ദിനവും ധരിക്കുകയാണ്, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ മറ്റുള്ളവരുമായിട്ട് ഇടപെടുമ്പോൾ ഒക്കെ നിങ്ങളുടെ നെറ്റിയിലുണ്ട് ധരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള നെഗറ്റിവിറ്റിയും ഇതുപോലെയുള്ള മറ്റുള്ളവരെ എരിഞ്ഞാലോ അല്ലെങ്കിൽ പ്രാഗിയാലോ ശപിച്ചാലോ ഒന്നും നിങ്ങളെ ഏൽക്കില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളൊന്നും കേവലം ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ടോ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടോ ഉപയോഗിക്കുന്ന വസ്തുക്കളല്ല. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളെയൊക്കെ ഊർജവാഹകരായിട്ടാണ് പറയുക. അത് ധരിക്കുന്നതിലൂടെ ആ ഊർജം നമ്മിൽ ശക്തി പകരും. ആദ്യമായിട്ട് ഈ മഞ്ഞളാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ ധരിക്കുന്നതിലൂടെ അണുനാശിനിയായിട്ട് അത് പ്രവർത്തിക്കും. അപ്പൊ തന്നെ നെഗറ്റീവ് എനർജിയെ തടയാനും മഞ്ഞളിന് സാധിക്കും. ഇനി കുങ്കുമം. കുങ്കുമം ശക്തിയുടെയും സൗഭാഗ്യത്തിന്റെയും പ്രതീകമായിട്ടാണ് പറയപ്പെടുക. പോസിറ്റീവ് ഊർജത്തെ നിരന്തരം ആകർഷിക്കുകയും നമ്മുടെ പ്രഭാവലയം അല്ലെങ്കിൽ നമ്മളെ ഓറ ഇതിനെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യും. ഇനി ഒന്ന് ചന്ദനമാണ്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും കുളിർമ പകരുന്ന ഒന്നാണ് ചന്ദനം. ഇത് നമ്മുടെ ചിന്തകളെ ശുദ്ധീകരിക്കുകയും ദുഷ്ടശക്തികളെ അകറ്റി നിർത്തുകയും ചെയ്യും. അപ്പൊ പുറത്തേക്ക് പോകുന്നതിന് മുൻപ് ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ഒരുമിച്ചോ ഒക്കെ നിങ്ങൾ നിങ്ങളുടെ നെറ്റിയിൽ ധരിക്കുന്നത് ഇത്തരം ദുർശക്തികൾ അകലുന്നതിനും പോസിറ്റീവായിട്ട് ഇരിക്കുന്നതിനും പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുന്നതിനും ഒരു സംരക്ഷണ കവചമായി തീരുന്നതിനും അത് സഹായം ചെയ്യും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഒരു സ്ഫടികമാല അല്ലെങ്കിൽ സ്ഫടികമണി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മാലയോ രുദ്രാക്ഷം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മാലയോ ധരിക്കുക എന്നുള്ളതാണ്. ഇത് പുറമേ കണ്ടില്ല എങ്കിൽ പോലും നിങ്ങളുടെ ദേഹത്തിൽ അത് ചേർന്ന് കിടക്കുന്നതിലൂടെ ഒരു ശക്തമായ സംരക്ഷണ കവചം പോലെ അത് പ്രവർത്തിക്കും എന്നുള്ളതാണ്. രുദ്രാക്ഷം സാക്ഷാൽ രുദ്രന്റെ, ശിവന്റെ കണ്ണുനീർ തുള്ളി എന്നുള്ളതാണ് വിശ്വാസം. രുദ്രാക്ഷം ഒരു ജൈവ കാന്തിക കവചമായി വർത്തിക്കും എന്നുള്ളതാണ്. ഇത് ധരിക്കുന്ന വ്യക്തിയിലെ ഊർജ പ്രവാഹത്തെ സന്തുലിതമാക്കും. പുറത്തു നിന്നുള്ള സർവ്വവിധമായ നെഗറ്റിവിറ്റിയെ തടയുകയും ചെയ്യും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം മാനസികമായ സമ്മർദ്ദത്തെയും ഇല്ലാതാക്കും. ഈ സ്ഫടിക മണി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മാല ധരിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ അധികമായി ഉണ്ടാകുന്ന ചൂടിനെ, താപത്തെ അത് അബ്സർവ് ചെയ്യുകയും മനസ്സിന് ശാന്തത നൽകുകയും ചെയ്യും. ശരിക്കും ചന്ദ്രന്റെ പ്രതീകമാണ് സ്ഫടികമാലകൾ എന്ന് പറയുന്നത്. ചന്ദ്രൻ തണുപ്പ് പ്രദാനം ചെയ്യുന്നൊരു ജ്യോതിഷ ഗ്രഹമാണ്. പോസിറ്റീവ് ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇനി നാലാമതായിട്ട് നിങ്ങളുടെ കൈത്തണ്ടയിലോ കഴുത്തിലോ രക്ഷകൾ ധരിക്കുക അല്ലെങ്കിൽ രക്ഷാ ചരടുകൾ ധരിക്കുക എന്നുള്ളതാണ്. ഇതുപോലെ ചരടുകൾ ധരിക്കുക. കറുപ്പ്, ചുവപ്പ് നിറങ്ങളിലുള്ള ചരടുകൾ ധരിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. പുരാതന കാലം മുതൽക്ക് തന്നെ ദൃഷ്ടിദോഷം അകറ്റുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഇങ്ങനെ ചരട് ധരിക്കുക എന്നുള്ളത്. കറുത്ത ചരടാണ് നിങ്ങൾ ധരിക്കുന്നത് എന്നുണ്ടെങ്കിൽ കറുപ്പിന് എല്ലാത്തരം എനർജിയെയും സ്വീകരിക്കാനുള്ള ഒരു പവറുണ്ട്, ഒരു കഴിവുണ്ട്. കറുത്ത ചരട് ധരിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള സർവ്വവിധമായ നെഗറ്റീവ് എനർജിയെയും സ്വീകരിച്ച് നശിപ്പിക്കുവാന് കറുത്ത ചരട് ധരിക്കുന്നതിലൂടെ സാധിക്കും. മറ്റുള്ളവരുടെ ആ ഒരു ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണേർ ആദ്യം പതിക്കുന്നത് ഈ കറുത്ത ചരടിലായിരിക്കും. അത്തരം ചരടുകൾ ഉടൻ തന്നെ അവയെ നിർവീര്യമാക്കുകയും അത് നമുക്ക് സംരക്ഷണ കവചമായി തീരുകയും ചെയ്യും. ചുവപ്പെന്ന് പറയുന്നത് ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമാണ്. ഇത് നമ്മിലേക്ക് വരുന്ന ദുർശക്തികളെ ഭയപ്പെടുത്തി അകറ്റുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ കറുത്ത ചരടുകൾ അവയെ സ്വീകരിച്ച് നിർവീര്യമാക്കുമ്പോൾ ചുവന്ന ചരടുകൾ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കാതെ അതിനെ ഭയപ്പെടുത്തി ഓടിക്കുകയാണ് ചെയ്യുന്നത്. ചുവപ്പ് കാണുമ്പോൾ നമുക്ക് ആകെ കൂടി ഒരു ഭയമാണല്ലോ, എന്തോ ഒരു അപകടം എന്നുള്ള നിലയിലാണ് ചുവപ്പിനെ പലരും നോക്കിക്കാണുക. ഇനി ഈ രണ്ട് തരത്തിലുള്ള ചരടുകളും ഇപ്പൊ ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ സ്വയം നിങ്ങൾക്ക് മന്ത്രങ്ങളിലൂടെ ജപം ചെയ്ത് ശക്തിപ്പെടുത്തിയോ പ്രാണപ്രതിഷ്ഠ കഴിച്ചോ ഒക്കെ ധരിക്കുന്നത് ശക്തിയെ ഇരട്ടിപ്പിക്കും എന്നുള്ളതാണ്. ഇപ്പൊ മറ്റൊരാളുടെ അസൂയ കൊണ്ടോ ശാപം കൊണ്ടോ നിങ്ങളുടെ സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, ജീവിതം, സന്തോഷം ഇതൊന്നും തകർന്നു പോകാൻ അനുവദിക്കരുത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അന്ധവിശ്വാസമല്ല, മറിച്ച് പോസിറ്റീവ് എനർജി നിലനിർത്തി നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യാനുള്ള ശാസ്ത്രീയമായ വഴികളാണ്. ഇവയിലൊന്നും നിങ്ങളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിൽ ധരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്നത് ഏത് പ്രതിസന്ധിയിലും തളരാത്ത മനസ്സുമായി മുന്നോട്ട് പോകുന്നതിന് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ഇനി സംശയിച്ച് നിൽക്കണ്ട, ഇതിലേതെങ്കിലും ഒരു മാർഗം സ്വീകരിക്കൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഐശ്വര്യപൂർണ്ണമാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.